गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. 10 മണിയായി. ഭഗവാൻ അപ്പോൾ സാധാരണ പുറത്തു വരാറില്ല. അന്നെന്തോ തിടുക്കത്തിൽ സ്വാമി പുറത്തേക്ക് വന്നു. ഉടൻ കാറ് വരുത്തുവാൻ അരുളി. വണ്ടി വന്നു. സ്വാമി ഉടൻ തന്നെ യാത്രയായി. ഭഗവാൻ ഉടൻ തന്നെ തിരിച്ചെത്തുമെന്ന് എല്ലാവരും കരുതി കാത്തിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ഭഗവാൻ തിരിച്ചെത്തിയില്ല. അപ്പോഴേക്കും സന്ദേശം കിട്ടി, സ്വാമി ബാംഗ്ലൂരിലേക്ക് പോയിരിക്കുന്നു. അവിടെ ഒരു വലിയ ഭക്തനുണ്ട്. അദ്ദേഹത്തിന് പെട്ടെന്ന് ഹൃദയാഘാതമുണ്ടായി അത്രേ. അദ്ദേഹത്തെ കാണാനും അനുഗ്രഹിക്കാനുമാണ് സ്വാമി തിടുക്കത്തിൽ പോയത്. ഭഗവാൻ നേരെ ചെന്നത് ആശുപത്രിയിലേക്ക്. ആശുപത്രിയിലെത്തി സ്വാമി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു, പ്രസാദം നൽകി. ഭക്തൻ തൊഴുകൈകളോടെ നിറമൊഴികളോടെ പറഞ്ഞു, സ്വാമി, അവിടുന്ന് എനിക്ക് വേണ്ടി ഇത്രയും ദൂരം വന്നുവല്ലോ. അത് കേട്ട് ഭഗവാൻ പുഞ്ചിരിയോടെ പറഞ്ഞു, നീ എത്രയോ സേവനം എനിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. നിനക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ നിന്നെ വന്ന് ഞാൻ കാണുകയെങ്കിലും ചെയ്യണ്ടേ? എന്റെ നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കണ്ടേ? ജയ് സായിരാം. ജീവിതത്തിൽ നമുക്ക് തുണയായവരോടൊക്കെ നാം നന്ദിയും കടപ്പാടും ഉള്ളവരായിരിക്കണം. അതാണ് ഭഗവാൻ നമ്മെ പഠിപ്പിക്കുന്ന ആധ്യാത്മിക ജീവിതത്തിന്റെ ഒന്നാം പാഠം. ആ പാഠം നന്നായി ശീലിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മാതാപിതാക്കളിൽ നിന്ന് തന്നെ നമുക്കത് തുടങ്ങാം. അവരോടാണല്ലോ നമ്മുടെ ആദ്യത്തെ നന്ദിയും കടപ്പാടും പ്രകടമാക്കേണ്ടത്.